ഇന്ന് നമുക്ക് ഒരു മുട്ട വെച്ച് ഒരു പ്ലേറ്റ് നിറയെ ചായക്കടി ഉണ്ടാക്കിയാലോ? അതും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ചായക്കടി കൂടിയാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ആദ്യം നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ട് ഒരു മുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാലല്ലി വെളുത്തുള്ളിയാണ്. തൊലിയൊക്കെ കളഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് സ്പൂണ് ചെറുനാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിൻ്റെ ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ മസാലകൾ എടുക്കാം. ഇതിലേക്ക് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കൊരു കുറച്ച് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ക്യാപ്സിക്കം പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മസാലകൾ നമുക്ക് ഇത്രയേ ആവശ്യമുള്ളൂ. ഇത് ചേർത്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് നാല് പീസ് ബ്രെഡാണ്. നാല് പീസ് ബ്രെഡ് ഇതുപോലെ ചെറിയ പീസാക്കി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചേർത്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബ്രെഡൊക്കെ കൈകൊണ്ട് തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. ഇതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊരു ഷേപ്പാക്കി എടുക്കണം. ഇത് നമുക്കൊരു പ്രത്യേക ഒരു അടിപൊളി ടേസ്റ്റാണ്. ഒരു മയോണീസിൻ്റെ ടേസ്റ്റൊക്കെ ഇതിൽ കിട്ടും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇത് കണ്ടതിന് ശേഷം. ഇനി നമുക്കിതുപോലെ എല്ലാം ഷേപ്പാക്കി എടുക്കാം. എല്ലാം ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമെന്ന് വെച്ചാൽ രണ്ട് പീസ് ബ്രെഡാണ്. രണ്ട് പീസ് ബ്രെഡ് നമുക്കിതുപോലെ പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച് ഓരോന്നും അതിലേക്ക് നമുക്കിതുപോലെ എല്ലാ സൈഡും ആയി കിട്ടണേ. നമ്മൾ ബ്രെഡ് പൊടിച്ചത് ഇതുപോലെ നമുക്ക് എല്ലായിടത്തും ആകുന്ന രൂപത്തിൽ ആക്കിയെടുക്കാം. ഇതുപോലെ എല്ലായിടത്തും ആക്കുന്നതെന്ന് വെച്ചാൽ നല്ല ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ എണ്ണ നല്ലോണം തിളക്കുന്ന വരെ വെക്കണേ. എണ്ണ നല്ലോണം തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഇത് ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഓരോന്നാ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലോണം തിളച്ചതിന് ശേഷം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടുവേ. ഇനിയെല്ലാം നമുക്കിതുപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് ആക്കിയെടുക്കാം. ഇപ്പോൾ നല്ലോണം ആയി കിട്ടിയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ ചായക്കടിയൊക്കെ റെഡിയായേ. അതും ഒരു മുട്ട വെച്ചിട്ടുള്ള ചായക്കടിയാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.